ഹലോ, ഈ വെള്ളീച്ചേനെ തുരത്താൻ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ ഓർഗാനിക് പെസ്റ്റിസൈഡിനെ നമുക്ക് പരിചയപ്പെട്ടല്ലോ. ഇതുണ്ടല്ലോ, ജസ്റ്റ് ആ വെള്ളീച്ചയുള്ള സൈഡിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതത് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു 5 ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിലാണ്. അതിലും വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തത് ഈ ചെറിയ ബോട്ടിൽ. ഇതൊരു 1 ലിറ്ററിൻ്റെ ആണ്. ആ ഒരു അളവ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട പ്രധാന ഐറ്റമാണ് Nimbecidine. ഇത് വേപ്പെണ്ണയുടെ സത്ത് അടങ്ങിയ ഒരു ജൈവ കീടനാശിനിയാണ്. ഇതിൻ്റെ പ്രധാന ഘടകം അസാഡിരാക്റ്റിനാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 100% ഓർഗാനിക് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഹാംഫുൾ അല്ല. നമ്മളിപ്പോൾ 1 ലിറ്ററിൻ്റെ അളവിലേക്ക് മിക്സ് ചെയ്യേണ്ടതുകൊണ്ട് 5 ml ആണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് 5 ml ആണ് ഇത് ആഡ് ചെയ്യേണ്ടത്. ഇത് ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഒഴിക്കരുത്, ഇതിലേക്ക് വേണം വെള്ളം ആഡ് ചെയ്യാനായിട്ട്. അങ്ങനെ വേണം മിക്സ് ചെയ്യാനായിട്ട്. ആദ്യം നമ്മൾ ഇതേപോലത്തെ എന്തിലാണോ ഇത് സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അതിലേക്ക് ഇത് Nimbecidine ഇപ്പോൾ 5 ml ആണല്ലോ നമ്മൾ എടുത്തേക്കുന്നത്, അതിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കണ്ടോ, ദേ ഇതേപോലെ. ഇതിലുണ്ടല്ലോ രാസവസ്തുക്കളില്ലാത്തതുകൊണ്ട് തന്നെ മണ്ണിനും പരിസ്ഥിതിക്കും ഇത് ഹാനികരമല്ല. അതുമാത്രമല്ല, ഗുണകരമായിട്ടുള്ള ജീവികൾക്ക്, ഈ തേനീച്ചയൊക്കെ അതേപോലത്തെ ജീവികൾക്ക് ഇത് ദോഷകരമല്ല. Nimbecidine നിയന്ത്രിക്കുന്ന പ്രധാന കീടങ്ങളാണ് വെള്ളീച്ച, aphids, thrips, mealy bugs, caterpillars, പിന്നെ ഇലകൾ തിന്നുന്ന മറ്റ് കീടങ്ങൾ, ഇലച്ചാടികൾ എന്നിവയെ നിയന്ത്രിക്കാനായിട്ട് ഇത് ഫലപ്രദമാണ്. കീടങ്ങളുടെ ആക്രമണം ശ്രദ്ധയിൽപ്പെട്ടാലുടൻ തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ 10-14 ദിവസങ്ങൾ ഇടവേളകളിൽ 2-3 തവണ ഇത് തളിക്കുന്നത് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണണ്ടേ. ഇത് കണ്ടോ, ഇതൊരു പേരമരമാണേ. അപ്പോൾ ഇതിനകത്താണ് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് മുളകിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏത് മരത്തിലാണോ ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ യൂസ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ ഇത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീടല്ലോ ഒരുപാട് ഇത് സ്പ്രെഡായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഇല കളഞ്ഞിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കണ്ടോ, ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടോ ഇതേപോലെ നല്ല ക്ലീനായിട്ട് ഇത് പോയിട്ടുണ്ടാവും. ഈ മീലി ബഗ്സും വെള്ളീച്ചയൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ പ്ലാന്റ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരും. വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെസ്റ്റിസൈഡാണ് ഈ Nimbecidine എന്ന് പറയുന്നത്. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളിയാണ്, കിടിലൻ റിസൾട്ടാണ്.